ഇശാമുല്ല മലരെ ഇണയായി വരുമോ? കിനാവിൻ്റെ കുടിലിൽ ഒരിടം എനിക്കായി തരുമോ? നിന്മേൽ മയങ്ങുമിൻ മനസ്സിൽ പതുക്കെ മധുരമലരം വന്നൊറിയും നിന്റെ നിറഞ്ഞ പിരിശത്തിൻ ഈശല് പണിതൊരു മഹറന്നണിയിക്കാൻ വരട്ടെ ഞാൻ.
നമ്മളെ മോളെ ഒരു പാട്ട് വൈറലായിട്ട് ആ പാട്ട് അടിപൊളിയാകുന്നുണ്ട് മറ്റൊരാളെ വായോണ്ട് കേൾക്കുമ്പോൾ ആ ഫീലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് പറയാൻ പറ്റുമോ?
അല്ല, അതാണ് നമുക്ക് ഏറ്റവും ഭയങ്കര അതിൻ്റെ സന്തോഷം. നമ്മളെ കുട്ടി പാടിയിട്ട് അത് പിന്നെ വേറെ ആൾക്കാർ വിളിച്ചാണ്ട് പറയുമ്പോൾ അങ്ങനെയാണല്ലോ നമുക്ക് അതിൽ ഏറ്റവും സന്തോഷം.
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
അതാണ് അതിൻ്റെ ഏറ്റവും ഭയങ്കര. അങ്ങനെ എത്രയോ ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
14 നൂറ്റാണ്ട് കാലങ്ങൾ പിന്നിട്ട പാവന സ്മരണകൾ കാതാരമല്ലോ. പാരം കൊടുമയിൽ കാലിട്ടടിച്ചപ്പോൾ, പാരം കൊടുമയിൽ കാലിട്ടടിച്ചപ്പോൾ പൊട്ടിയൊഴുകിയ സംസാവും കാണാൻ.
ഹായ്, അപ്പോൾ ഞാൻ എന്നുള്ളത് Malappuram ജില്ലയിലെ panakkad എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞാനിവിടെ വരാനുള്ള കാരണം അതല്ല, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെ ഒറ്റ പാട്ട് കൊണ്ട് വൈറലായ ഒരു മൊഞ്ചത്തിക്കുട്ടിയെ നിങ്ങൾ പരിചയപ്പെടുത്താൻ കേട്ടോ. സത്യം പറഞ്ഞാൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, ആൾ ഭയങ്കര വൈറലായി നിൽക്കുന്ന ഒരു മൊഞ്ചത്തിയാണ്. ആളെൻ്റെ കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം വാ. അപ്പോൾ ഇതാണ് ആൾ കേട്ടോ. പേര് ഷഹ്മ അല്ലേ?
ആ, ഷഹ്മ.
ശരിക്കും ഈ panakkad എവിടെയാണിത്?
ഞങ്ങൾ panakkad പട്ടർക്കടവ്.
പട്ടർക്കടവ് അല്ലേ? പട്ടർക്കടവാണ് ഈ സ്ഥലത്തിൻ്റെ പേര്?
ആ, ഈ സ്ഥലത്തിൻ്റെ പേര് പട്ടർക്കടവ്.
ആ, ഞാൻ കുറേ വീഡിയോയിൽ panakkad എന്ന് കണ്ടുകൊണ്ട് ചോദിച്ചതാ കേട്ടോ.
അല്ല, പട്ടർക്കടവാ.
ഓക്കെ, അപ്പോൾ ഷഹ്മ, നിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും എവിടെ നോക്കിയാലും നിന്റെ വീഡിയോ.
ആ,
അപ്പോൾ എന്താ സംഭവം?
ഞങ്ങൾ ഇപ്പോൾ ആ പാട്ട് പാടിയതിന് ശേഷം ഇതായി 2 മില്യൺ അടിച്ചു പാട്ട്.
ആ വീഡിയോ 2 മില്യൺ അടിച്ചു, ഏകദേശം 20-25 ദിവസത്തിന് ഇടയിലല്ലേ?
2 മില്യൺ അടിച്ചു. ആ ആ
അത്രയും ആൾക്കാർ കണ്ട് വൈറലായി. അങ്ങനെ നമുക്കൊരാൾ റിക്വസ്റ്റ് ചെയ്തതാണ് ഈ ഒരു മോളെ നമ്മളെ വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റുമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത പോലെ തന്നെ ആളെ കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പാട്ട് എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ ശബ്ദത്തിൻ്റെ ഉടമയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല എന്താ പറയുക, അതിലുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിരിക്കും. അതുമാത്രമല്ല നല്ല ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കിടിലൻ ഫാമിലിയും കൂടിയാണ് അല്ലേ? അപ്പോൾ ഷഹ്മ, ആ പാട്ട് തുടങ്ങിയാലോ നമുക്ക്?
അല്ല, നമുക്ക് പാട്ടിന് മുന്നേ നമ്മൾ ഫാമിലിനെ പരിചയപ്പെടുത്താം.
ആ അതെ, ഫാമിലി ഉണ്ട്.
ആ, ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഫാമിലിയെ പരിചയപ്പെട്ടിട്ട് നമുക്ക് തുടങ്ങാം. മാത്രമല്ല ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. അത് മാത്രമല്ല ഇവിടെ പാട്ട് കേട്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഒരു കിടിലൻ വീഡിയോ ആയിരിക്കും. എല്ലാവരും വാ, നമുക്ക് ഫാമിലി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇവരൊക്കെ ഓക്കെ ആണോ?
ഓ ഓക്കെ, എല്ലാവരും നിങ്ങളെ കാത്തിക്കണേ.
ആണോ? എന്തായാലും നമുക്ക് നോക്കാം. ഏതായാലും ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നൊരു ഫാമിലി വേറെ ഉണ്ടാവും നമുക്കറിയില്ല. ഏതായാലും നമുക്ക് അത് പരിചയപ്പെട്ട് തുടങ്ങാം അല്ലേ?
പിന്നെ അതേപോലെ തന്നെ എന്നെ പോലെ തന്നെ കുറേ കുട്ടികൾ നിങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഇനിയും കാണാൻ വന്നതിൽ എനിക്ക് അത് ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ, ഏതാ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നേരെ ഫാമിലി സപ്പോർട്ട് ഒന്ന് കണ്ടാലോ?
ആ, കാണാം.
നന്നാർക്ക് ഈ ഫുള്ള് അവളെ നമുക്ക് പരിചയപ്പെടുത്തിട്ടോ, അവളെ ഉമ്മാനും ഉപ്പാനൊക്കെ. അപ്പം ഷഹ്മാൻ്റെ വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും
ഇതൊക്കെ ഉപ്പയാണല്ലേ?
ഞാൻ ഉപ്പയാണ്.
ഓക്കെ, ഇത് ഉമ്മച്ചി. ഓക്കെ, അപ്പൊ പരിചയപ്പെടുത്തി എങ്ങനെ കാര്യങ്ങളൊക്കെ?
എന്നെ ഒരുപാട് സപ്പോർട്ടാണ് ഇവർ രണ്ടുപേരും, ഒരുപാട് സപ്പോർട്ടാണ്.
ആ
വീട്ടിലുള്ള എല്ലാവരും സപ്പോർട്ടാണ്.
ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഷെഹ്മന്റെ പാട്ട് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായി.
ഇവല് അതിലേറെ.
അപ്പൊ ഈ കൂട്ടത്തിൽ ആരെങ്കിലും പാട്ടുകാർ കലാകാരന്മാരുണ്ടാ?
ഇല്ല, ഓലാരും പാടൂല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ആരെങ്കിലും ഒരാളൊക്കെ പാടുമല്ലോ. എനിക്ക് തോന്നുന്നു ഉപ്പ ഒരു പാട്ടുകാരനാവുന്നുണ്ടല്ലേ? അല്ലേ?
ഇല്ല, പാട്ട് ഞാൻ പാടില്ല. പക്ഷെ നമുക്ക് പാട്ടിനോട് നല്ല താല്പര്യമാണ്.
ആ
നമ്മൾ ചെറുപ്പം മുതലേ പിന്നെ ഈ ഗാനമേള മറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണാൻ പോകലും, അങ്ങനെ പാട്ടിനോട് നല്ല താല്പര്യമാണ്.
ആ ഓക്കെ, അപ്പോ
അല്ല, പാട്ട് പാടാൻ എനിക്ക് അറിയില്ല.
അറിയാല്ലേ, നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും ഞാൻ പറയട്ടെ, ഇപ്പോൾ ഷെഹ്മന്റെ വീഡിയോ എനിക്കൊരാൾ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചെന്നാണ്, ഇവളെ ഒന്ന് വീഡിയോന് മുമ്പിൽ കൊണ്ടുവരണം പറഞ്ഞിട്ട്. അപ്പോൾ പാട്ട് കണ്ടപ്പോഴും ഇവളുടെ ആ ഒരു റിയാക്ഷൻസ് ഒക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രത്തോളം ബോൾഡായിട്ട് ഇവള് ഇങ്ങനെ പാടാനൊക്കെയുള്ള കാരണം എന്താ?
അവൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ട പാട്ടാണെങ്കിൽ അവൾ എളുപ്പം പഠിക്കും.
ആ
അവൾക്ക് എങ്ങനെയെന്ന് വെച്ചാൽ പിന്നെ ഭയങ്കര കടുപ്പമുള്ള പാട്ടുകളുണ്ടല്ലോ, അതാണ് അവൾക്ക് സ്പീഡുള്ള പാട്ട്, അതാണ് അവൾക്ക് താല്പര്യം.
അതാ താല്പര്യം. അപ്പൊ ഈ ബദർ കിസ്സ പാട്ടുകളൊക്കെ നല്ല അല്ലേ?
അതാണെങ്കിൽ അത് അതൊക്കെ അവൾ പെട്ടെന്ന് പഠിച്ചെടുക്കും അവൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ.
പക്ഷെ ഇപ്പൊ അവള് ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തില്ലേ?
ആ
അത് ഏതിലാണ്?
ഈ ദർശന കുട്ടിക്കുപ്പായം.
കുട്ടിക്കുപ്പാതിലാ. ആ കുട്ടിക്കുപ്പാതിൽ ഇപ്പൊ ഓൾറെഡി കണ്ടസ്റ്റന്റ് ആണ്
ആ കുട്ടി
ആ കണ്ടസ്റ്റന്റ്.
ആ ആ ആ ആ.
അല്ലേ? അപ്പൊ അതാണ് ഒന്നുകൂടെ ആൾക്കാർ നിന്നെ എവിടെ ചോദിച്ചാൽ അറിയുന്നത് അല്ലേ?
ആ അതന്നെ.
അപ്പൊ എത്രത്തോളം സന്തോഷമുണ്ട് ഈ കുട്ടിക്കുപ്പാതിലൊക്കെ പങ്കെടുക്കും?
ഭയങ്കര സന്തോഷമുണ്ട്.
ആ
അങ്ങനെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതിയിട്ട് തന്നെ ഇല്ലേനു. അങ്ങനെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഷഹ്മ, ഞാൻ ഏത് പാട്ട് കേട്ടാണോ ഇങ്ങോട്ട് വന്നത് ആ പാട്ട് നമ്മൾ പാടാൻ പോണല്ലേ?
ആ ആ ആ അതന്നെ.
വൈറലായ പാട്ട്. ഓക്കെ, തുടങ്ങാം.
നൂറാറ്റൽ തങ്ങളെ സ്മരണകളിരമ്പുന്ന നബി തിരുമേനി തൻ സ്പർശമേറ്റ നൂറാറ്റൽ തങ്ങളെ സ്മരണകളിരമ്പുന്ന നബി തിരുമേനി തൻ സ്പർശമേറ്റ നിനക്കാത്ത സ്നേഹത്തിൻ പ്രവാഹമായ നിനക്കാത്ത സ്നേഹത്തിൻ പ്രവാഹമായ നിൻ പുണ്യഗേഹം കണ്ടിടണം. നട്ടു നനച്ചെൻ്റെ കിനാവുകൾ പൂക്കുന്ന നാടായ മക്ക മദീന കാണാൻ.
വാവ്, മാഷാ അല്ലാ. സംഗതി ഇങ്ങനെ രോമം ഇങ്ങനെ എടുത്ത് നിൽക്കട്ടെ, കാരണം ആ പാട്ടിന്റെ വരികൾ ഇങ്ങനെ പോകുമ്പോഴേ ഇത്ര ലയിച്ച് പാടാൻ മാത്രം എങ്ങനെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇത് കഴിയുന്നത്?
ആ
എങ്ങനെ ഇത്ര ലയിച്ച് പാടാനായിട്ട്
അത് നമ്മൾ ആ ഫീല് ഉൾക്കൊണ്ട് പാടുമ്പോൾ, ആ വരികളൊക്കെ നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് പാടുമ്പോൾ അപ്പം നമുക്ക് അങ്ങനെ ലയിക്കാൻ കഴിയും.
കഴിയൂല്ലേ?
ആ
ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
ആ പോകുന്നുണ്ട്.
എവിടെയാണ്, ആരാണ് ഗുരു?
ഞാൻ Malappuram ത്ത് മെഹഫിൽ മാപ്പിള കലാ അക്കാദമിയിൽ ഹമീദ് മാഷിൻ്റെ കീഴിൽ പഠിക്കുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ മഞ്ചേരി അഷ്റഫ് ഖാൻ്റെ അവിടെ ഹാർമോണിയം പഠിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ ഫാമിലി മെമ്പറായ എന്താ ഹമീദാക്ക എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടായിക്കാണ്ട് എല്ലാ പാട്ടും പഠിപ്പിച്ചു തരുന്നതും ഹമീദാക്കയാണ്.
ആണല്ലേ?
ആ.
ഏതായാലും ഞാൻ കണ്ടത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. അപ്പോൾ ആ ഇൻസ്റ്റാ ID എന്ന് പറയാൻ പറ്റുമോ ഏതാണെന്നല്ലേ?
ആ, എൻ്റെ ഷഹ്മ അബ്ദുള്ള.
അബ്ദുള്ള അല്ലേ?
ആ ആ, ആക്റ്റീവാണ്.
ആക്റ്റീവ് അല്ലേ? ആക്റ്റീവ് ആണല്ലേ? അപ്പോൾ പാട്ടൊക്കെ അടിപൊളിയാണ്. അപ്പം ഇപ്പോൾ എന്താ പറയുക, റിയാലിറ്റി ഷോയിലൊക്കെ ഉണ്ടല്ലോ, അവിടുത്തെ വിശേഷങ്ങൾ പറയാൻ പറ്റുമോ?
ആ, ഉണ്ട് ഉണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ എത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആ,
എല്ലാവരും സപ്പോർട്ട് കാരണമാണ് എത്താൻ കഴിഞ്ഞത്.
ഓക്കെ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ, ഒരുപാട് പേര് സപ്പോർട്ടുണ്ട്, നാട്ടുകാരായാലും എല്ലാവരും.
പേഴ്സണലായിട്ടൊക്കെ വിളിച്ചിട്ട് സപ്പോർട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നോ? അങ്ങനെ അടിപൊളിയായിരുന്നു, സൂപ്പറാണ്,
ആ, വോയിസ് അടിപൊളിയാണെന്ന് പറഞ്ഞാണ്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
അതെ, നല്ല ഗിഫ്റ്റഡ് വോയിസ് ആണ് അല്ലേ സംഭവം?
ആ ആ ആ, അതന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് അവളെ വ്യത്യസ്തമായ പാട്ടുകളുണ്ടാവുമല്ലോ, ഇതിപ്പോൾ ഇവള് വൈറലാക്കിയ പാട്ടാണ്. ഇനി ഇവളെ ഇത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് മറ്റുള്ള പാട്ടുകൾ നമുക്ക് മനസ്സിലാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് വെറൈറ്റി പാട്ടുകൾ, മാപ്പിള പാട്ടാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, എല്ലാതും പാടും.
എല്ലാം പാടും അല്ലേ?
ആ
ഞങ്ങൾക്ക് ഏതായാലും ഒരു മാപ്പിള പാട്ട് കൊണ്ട് വേണം. ഓക്കെ ഓക്കെ,
ആ, ആയിക്കോട്ടെ. ഞാൻ മക്കത്ത് പോണവരെ പാട്ട് പാടാം, ഒരു ഭക്തിഗാനം.
സൂപ്പർ.
14 നൂറ്റാണ്ട് കാലങ്ങൾ പിന്നിട്ട പാവന സ്മരണകൾ കാതാരമല്ലോ. 14 നൂറ്റാണ്ട് കാലങ്ങൾ പിന്നിട്ട പാവന സ്മരണകൾ കാതാരമല്ലോ. പാരം കൊടുമയിൽ കാലിട്ടടിച്ചപ്പോൾ, പാരം കൊടുമയിൽ കാലിട്ടടിച്ചപ്പോൾ പൊട്ടിയൊഴുകിയ സംസാവും കാണാൻ മക്കത്ത് പോണോരേ ഞങ്ങളെ കൊണ്ടു പോകണേ.
ഓ സൂപ്പർ. ആ പാട്ടിങ്ങനെ കേൾക്കുമ്പോഴേ മക്ക അങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യാം. നല്ല അടിപൊളി നല്ല വോയിസ് ആണ് കേട്ടോ, നല്ല Super voice ആണ്.
Thank you.
അപ്പോൾ ഈ വോയിസ് ഇങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഈ തണുത്ത സാധനങ്ങളൊന്നും കുടിക്കലില്ല.
ആ
കാരണം പെട്ടെന്ന് ജലദോഷം, ശബ്ദം പോകും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ നല്ല കെയർ ചെയ്യുന്നുണ്ട്.
ആ
നല്ല പിന്നെ അവൾ നല്ല പിന്നെ അല്ലേ, നമ്മൾ തണുത്തൊന്നും അവൾക്ക് കൊടുക്കലില്ല.
ആ ആ, കൊടുക്കില്ല, നിങ്ങളും കെയർ ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ
അപ്പോൾ ഇനി സ്കൂൾ വിശേഷങ്ങളായിക്കോട്ടെ അല്ലേ?
ആ
സ്കൂളിലെ ടീച്ചേഴ്സും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചേഴ്സ്, ഫ്രണ്ട്സ് പറയാൻ പറ്റുമോ?
ആ, ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരായാലും. ഇപ്പം ഞാൻ ഹൈസ്കൂളിലെത്തി, 8ലാണ്.
ആ,
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം UP-ലേനു. അപ്പോൾ അവിടുന്ന് കലോത്സവത്തിനൊക്കെ ആണെങ്കിലും ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന പോലൊക്കെ.
ഓക്കെ,
പിന്നെ ഇപ്രാവശ്യം കലോത്സവം തുടങ്ങണുള്ളൂ, എന്നാലും ഓല് എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്, പാട്ടിനായാലും എല്ലാത്തിനും.
ആ, ഓക്കെ ഓക്കെ. നമ്മളെ മോളെ ഒരു പാട്ട് വൈറലായിട്ട് ആ പാട്ട് അടിപൊളിയാകുന്നുണ്ട്, മറ്റൊരാളെ വായോണ്ട് കേൾക്കുമ്പോൾ ആ ഫീലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് പറയാൻ പറ്റുമോ?
അല്ല, അതാണ് നമുക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് സന്തോഷം.
ആ
നമ്മളെ കുട്ടി പാടിയിട്ട് അത് പിന്നെ വേറെ ആൾക്കാർ വിളിച്ചാണ്ട് പറയുമ്പോൾ അങ്ങനെയാണല്ലോ നമുക്ക് അതിൽ ഏറ്റവും സന്തോഷം.
ആ, തീർച്ചയായിട്ടും. അങ്ങനെ ഒരുപാട് മൊമെൻ്റ് ഉണ്ടായിട്ടുണ്ടോ?
അതാണ് അതിൻ്റെ ഏറ്റവും ഭയങ്കരത്. അങ്ങനെ എത്രയോ ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവന്മാർക്ക് ഓരോരുത്തർ ഇത് കണ്ടിട്ട് വിളിക്കുമ്പോൾ എത്രയോ ആൾക്കാർ വിളിക്കലുണ്ട്.
ഉണ്ടല്ലേ? ആ, ഉണ്ടല്ലേ?
നല്ല ഉഷാറായിക്കണു, നല്ല നല്ല പിന്നെ ശബ്ദമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ഓക്കെ, അതുപോലെ തന്നെ വീട്ടിൽ എങ്ങനെ കുസൃതിക്കാരിയാണോ അതോ?
വീട്ടിൽ വീട്ടിൽ ചെറുതായിട്ട് അല്ല, നല്ല ഉഷാറാണ് അവള്.
ഏ? ആ ആണ്,
ഞങ്ങൾ അതെ, ഞങ്ങൾ കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, എല്ലാം കൊണ്ടും നമുക്ക് പേരും പെരുമയും തരുന്നുണ്ട് അല്ലേ?
ഞാൻ എല്ലാ സോങ്ങും പാടും. ഞാനൊരു ഹിന്ദി പാട്ട് പാടട്ടെ?
ഓക്കെ, പാടും.
एक प्यार का नग़मा है, मौजों की रवानी है, जिंदगी और कुछ भी नहीं, तेरी मेरी कहानी है, एक प्यार का नग़मा है, मौजों की रवानी है, जिंदगी और कुछ भी नहीं, तेरी मेरी कहानी है, एक प्यार का नग़मा है।
ഇതിനിപ്പോൾ ഞാൻ എന്താ പറയണ്ടേ? എനിക്കൊന്നും പറയല്ല. ഞാൻ ചോദിക്കട്ടെ, ഈ മാപ്പിളപ്പാട്ട്, മലയാളം, പിന്നെ ഈ ഹിന്ദിക്ക് വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഹിന്ദിക്ക് വരുമ്പോൾ നമുക്ക് ഭാഷേൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല.
ആ, അത് പറയുമ്പോഴാണ് ഈ ഭാഷ ശരിക്കും ഹിന്ദി സംസാരിക്കാൻ പറ്റുമോ?
ഇല്ല,
ഇല്ല. പിന്നെ എങ്ങനെയാണ് പാടുന്നത്? എങ്ങനെയാ ഇത്ര കറക്റ്റായിട്ട്?
അത് ഇങ്ങനെ കേട്ടുകാണ്ട് നമുക്ക് വരി മനസ്സിലാക്കിയാണ്ട് ഒരു പാടുന്ന കേട്ടാണ്ട്
ആണ്. പിന്നെ വീട്ടിൽ നിന്ന് ഉപ്പ അവരൊക്കെ പാട്ടിനായിട്ട് എങ്ങനെ ഹെൽപ്പിങ് എങ്ങനെയാണ് ഉപ്പാൻ്റെ ഒക്കെ?
ഇപ്പൊ പറഞ്ഞുതരും ഇങ്ങനെ. ഇപ്പൊ ശ്രുതി പോകണമെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുതരും.
ആ, കാര്യങ്ങളൊക്കെ ഉപ്പ പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, അപ്പൊ പഠിച്ചു വെച്ചിട്ടുണ്ട്.
അത് സപ്പോർട്ടാണ് അല്ലേ?
ആ, സപ്പോർട്ടാണ്.
ഓക്കെ, അപ്പോൾ ഇനി ഷഹ്മൻ്റെ ആ വീഡിയോ കണ്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കമൻറ്റ് ചെയ്ത ആൾക്കാരല്ലേ ആ വീഡിയോയിൽ, അവരോടൊക്കെ എന്താ പറയാല്ലേ?
ആ ആ ആ അവരുടെ കാരണം നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ
എന്താ പറയുക, കുറേ ആൾക്കാർ പറഞ്ഞും ചെയ്തു നല്ല വോയിസാണ്, അതുപോലെ തന്നെ നല്ല ആലാപനമാണെന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ട്.
ആ, അപ്പോൾ ഓലോട് ഭയങ്കര നന്ദി അറിയിക്കാം.